ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സെപ്റ്റംബർ ഏഴാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയുടെ പ്രാർത്ഥന, എന്താന മധ്യാഹ്ന പ്രാർത്ഥന. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, എന്നും ഞങ്ങളുടെ സഹായത്തിന് നിൽക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ചെവിയോർക്കുകയും നിനക്ക് യോജിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ ആത്മാക്കളുടെ അർത്ഥനകൾക്ക് കാരുണ്യപൂർവം ഉത്തരമരുളുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. മർമീസ സങ്കീർത്തനമാല. മാലാഖമാരുടെ സഭയിൽ ദൈവം നിലകൊള്ളുന്നു, അവരുടെ മധ്യേ ന്യായം വിധിക്കുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. മാലാഖമാരുടെ സഭയിൽ ദൈവം നിലകൊള്ളുന്നു, അവരുടെ മധ്യേ ന്യായം വിധിക്കുന്നു. നിങ്ങൾ എത്ര നാൾ അന്യായമായി വിധിക്കും? ദുർവൃത്തരെ തൃപ്തിപ്പെടുത്തും. അനാഥർക്കും അഗതികൾക്കും നീതിവിധി നൽകുവിൻ. ദരിദ്രരെയും എളിയവരെയും നീതീകരിക്കുവിൻ. ദുഷ്ടരുടെ കരങ്ങളിൽ നിന്ന് ദുർബലരെയും അഗതികളെയും രക്ഷിക്കുവിൻ. ഇരുളിലാണ് ഞങ്ങൾ വ്യാപരിക്കുന്നതെന്ന് അവർ അറിയുന്നുമില്ല, മനസ്സിലാക്കുന്നുമില്ല. ഭൂമിയുടെ അടിത്തറ ഇളകിക്കഴിഞ്ഞു. നിങ്ങൾ ദേവന്മാരാണെന്നും അത്യുന്നതൻ്റെ പുത്രന്മാരാണെന്നും ഞാൻ പറഞ്ഞുപോയി. എങ്കിലും മനുഷ്യരെ പോലെ നിങ്ങൾ മരിക്കും, ഏതൊരു പ്രമാണിയെയും പോലെ നിലം പതിക്കും. ദൈവമേ, എഴുന്നേൽക്കണമേ, ഭൂമിയെ വിധിക്കണമേ, എല്ലാ ജനതകളെയും നിന്റെ അവകാശമാക്കണമേ. ദൈവമേ, നിനക്ക് തുല്യനായി ആരുമില്ല, നീ നിശബ്ദനും നിഷ്ഠുരനുമായിരിക്കരുതേ. ഇതാ നിന്റെ ശത്രുക്കൾ കലഹമുണ്ടാക്കുന്നു, നിന്റെ ജനത്തിനെതിരായി തലപൊക്കുന്നു. അവർ നിഗൂഢതന്ത്രങ്ങൾ മെനയുന്നു, നിന്റെ ഭക്തജനത്തിനെതിരായി ദുരാലോചന നടത്തുന്നു. അവർ പറയുന്നു, വരുവിൻ, ജനതകളിൽ നിന്ന് നമുക്കവരെ തുടച്ചു നീക്കാം, ഇസ്രായേലിൻ്റെ നാമം മേലിലാരും ഓർമ്മിക്കാതെയാക്കാം. അവർ ഏകമനസ്കരായി കൂടിയാലോചിച്ചു, നിനക്കെതിരായി സഖ്യം ചെയ്തു. ഏദോംകാരും അറബയക്കാരും മൊവാബുകാരും ഗദയാക്കാരും അമലേക്യരും ഒന്നു ചേർന്നു. പ്ലശ്ചത്തുകാരും സോർനിവാസികളും അവരോടൊപ്പം ചേർന്നു. അസറിയക്കാരും അവരെ തുണച്ചു. ലോത്തിന്റെ മക്കൾക്ക് സഹായം നൽകി. മെദിയാനോടും സിസേറയോടും യാബിനോടും നീ കിഷേനരുവിൽ ചെയ്തതുപോലെ ഈ ദുഷ്കർമ്മികളോടും വർത്തിക്കണമേ. എൻദോറിൽ വെച്ച് അവർ തകർക്ക തകർക്കപ്പെട്ടു. അവർ ഭൂമിക്ക് വളമായി തീർന്നു. ഓറബിനെയും സീബിനെയും സേബായെന്നും സൽമനയെന്നും പോലെ ഇവരെ നിശേഷം നശിപ്പിക്കണമേ. ഇവരുടെ പ്രഭുക്കന്മാർ വീമ്പടിച്ചു, ദൈവനഗരം നമുക്ക് സ്വന്തമാക്കാം. ദൈവമേ, നീ അവരെ കാറ്റിലെ കരിയില പോലെയും പാറുന്ന പതിര് പോലെയുമാക്കണമേ.
വനം ദഹിപ്പിക്കുന്ന അഗ്നി പോലെയും മലയെ ചുടുന്ന തീജ്വാല പോലെയും നീ അവരെ ചുഴലിക്കാറ്റിൽ കറക്കി കൊടുങ്കാറ്റിനാൽ ഭയപ്പെടുത്തണമേ. നിന്റെ നാമം അന്വേഷിക്കേണ്ടതിന് അവരുടെ മുഖം ലജ്ജിതമാക്കണമേ. അവർ എന്നേക്കും അവഹേളിതരും സംഭീതരുമാകട്ടെ, അപമാനിതരായി നശിക്കട്ടെ. നീ മാത്രം കർത്താവാണെന്നും ഭൂമിയിൽ നീ മാത്രം അത്യുന്നതനാണെന്നും അവരെല്ലാവരും അറിയട്ടെ. ശക്തനായ കർത്താവേ, നിന്റെ ഭവനം എത്ര മനോഹരമാണ്. കർത്താവിൻ്റെ അങ്കണത്തിനായി എൻ്റെ ആത്മാവ് തീവ്രമായി അഭിലഷിക്കുന്നു. എൻ്റെ ഹൃദയവും ശരീരവും ജീവിക്കുന്ന ദൈവത്തെ സ്തുതിക്കുന്നു. കുരുവി അതിന് പാർപ്പിടവും ചെങ്ങാലി കുടുംബ കൂടും കണ്ടെത്തി. ശക്തനായ കർത്താവേ, നിന്റെ ബലിപീഠത്തിനരികിൽ അവ കുഞ്ഞുങ്ങളെ വളർത്തുന്നു. എൻ്റെ രാജാവേ, എൻ്റെ ദൈവമേ, നിരന്തരം നിന്നെ സ്തുതിച്ചുകൊണ്ട് നിന്റെ ഭവനത്തിൽ വസിക്കുന്നവർ എത്രയോ ഭാഗ്യവാന്മാർ. നിന്നിൽ ശരണം വയ്ക്കുകയും നിന്റെ വഴികൾ ഹൃദയത്തിൽ ഉറപ്പിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. അവർ ബക്കാ താഴ്വരയിലൂടെ കടന്നുപോയി. അവർ അതിനെ സ്വന്തം വസതിയാക്കി. പ്രമാണദാതാവ് അതിനെ അനുഗ്രഹം അണിയിച്ചു. അത്യുന്നതനായ ദൈവത്തെ സെഹിയോനിൽ ചെന്ന് കാണുവാൻ ശക്തിയിൽ നിന്നും ശക്തിയാർജിക്കും. കർത്താവേ, ശക്തനായ ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. യാക്കോബിൻ്റെ ദൈവമേ, എന്നെ ചെവികൊള്ളണമേ. സഹായിയായ ദൈവമേ, കടാക്ഷിക്കണമേ. നിന്റെ അഭിഷിക്തനെ തൃക്കൺ പാർക്കണമേ. അന്യസ്ഥലത്തായിരം ദിനങ്ങളേക്കാൾ നിന്റെ അങ്കണത്തിൽ ഒരു ദിവസം എത്രയോ മെച്ചമാണ്. ദുഷ്ടന്മാരുടെ കൂടാരത്തിൽ വസിക്കുന്നതിനേക്കാൾ ദൈവഭവനത്തിൽ വസിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്തെന്നാൽ നമ്മുടെ തുണയും രക്ഷയും കർത്താവായ ദൈവമാകുന്നു. കർത്താവ് കരുണയും മഹത്വവുമേകുന്നു. പരമാർത്ഥതയോടെ വ്യാപരിക്കുന്നവർക്ക് തൻ്റെ നന്മകൾ നിഷേധിക്കയില്ല. കർത്താവേ, ശക്തനായ ദൈവമേ, നിന്നിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. ബാവായ്ക്കും പുത്രനും റുഹാദുകുദാശിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഓനീസ ദ സപ്ര. നീ എനിക്ക് അഭയമായി തീർന്നു. മിശിഹാനാഥനു മാതാവേ, തവ ചരണാംബുജ സന്നിധിയിൽ ശരണം തേടും ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ സദയം നീ. നിന്റെ ചിറകിൻ തണലിൽ ഞാൻ സംരക്ഷിക്കപ്പെടും. വിധിനാളീശ്വര സവിധത്തിൽ നിന്നോടൊപ്പം നിന്നിടുവാൻ സ്നേഹസ്വരൂപിണിയാമമ്മേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ബാവായ്ക്കും പുത്രനും റൂഹാദുദാശയ്ക്കും സ്തുതി. അമ്മേ, നീ വഴി സുതരിൽ നിന്നനുദിനമുയരും പ്രാർത്ഥനകൾ ഭൂസ്വർഗങ്ങളിൽ ഒരുപോലെ ഞങ്ങൾക്കാശ്രയമരുളുന്നു.
തെസ്ബഹത്ത സ്തുതിഗീതം. കന്യകയാളുടെ വൃത്താന്തം ഉന്നത മിഖായേൽ പോലും കാണുന്നില്ലെങ്കിൽ ഞങ്ങൾ പാമരരെങ്ങനെ കണ്ടിടും? അതിമോഹനമാം ധനുചാപം ശാന്തിക്കടയാളം പോലെ വാനിട മധ്യേ സകലേശൻ ചതുരതയോടെ സ്ഥാപിച്ചു. പാപത്തിൻ കാർമുകിലുകളാൽ മുടിയ മൂടിയ ധരയുടെ വിരിമാറിൽ മറിയം സുന്ദര മഴവിൽ പോൽ ശോഭിക്കുന്നതിമോഹനമായി. ശാന്തി കതിരുകൾ വീശിയവൾ ആശ നിറച്ചു മാനവരിൽ, ശിക്ഷകൾ ദൂരെയകറ്റിയവൾ അവരെ സ്നേഹിച്ചലിവോടെ. നീതി സൂര്യൻ തൂകിയിടും കാഞ്ചനരശ്മികളാലവളോ ശോഭിക്കുന്നതിസുന്ദരിയായി വിശ്വം വാഴും നാരിയവൾ. ഉജ്ജ്വലമാകും തേജസ്സിൻ ഭാവപുത്രൻ റൂഹായാം ഏകൻ ദൈവം വാഴുന്നു, ആരാധനയവനേകീടാം. പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിന്റെ സംഭാഷണത്തിലൂടെ ശമറിയക്കാരി സ്ത്രീക്ക് യഥാർത്ഥ ആരാധനയുടെ പൊരുളായും സ്ലീവായിൽ കിടന്നുകൊണ്ട് നല്ല കള്ളനെ പർദീസായുടെ മാധുര്യമായും പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന കേപ്പായ്ക്ക് ദർശനത്തിലൂടെ വിജാതീയർക്കുള്ള രക്ഷയായും ശാവൂലിനെ സ്വന്തമാക്കുവാൻ ആകാശത്തു നിന്നും വെളിച്ചമായും പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നീ പൗത്രീകരിച്ച മധ്യാഹ്നത്തിൽ നിനക്ക് ഞങ്ങൾ സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. ഏഴാം തീയതിയിലത്തെ പ്രാർത്ഥനകൾ ഇവിടെ അവസാനിക്കുന്നു. ഓരോ മണിക്കൂറിലും ചൊല്ലേണ്ട പ്രാർത്ഥനകൾ ഭക്തിപൂർവം ചൊല്ലി പരിശുദ്ധ അമ്മയ്ക്ക് പുഷ്പഹാരമായി നമുക്ക് കാഴ്ചവെക്കാം. അമ്മ മാതാവിൻ്റെ അനുഗ്രഹം നമുക്കെപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.